നമസ്കാരം, Safnas വേൾഡിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ ചാപ്റ്ററായ അമ്മ എന്ന പാഠത്തിന്റെ ആശയവും അതിന്റെ ക്വസ്റ്റ്യൻ ആൻസറുകളുമാണ് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മക്കളെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ മാതാപിതാക്കൾക്ക് വാർദ്ധക്യകാലത്ത് മക്കൾ സ്നേഹം നിഷേധിക്കുന്നത് ഇന്ന് സാധാരണ വാർത്തയായിരിക്കുന്നു. മക്കളുടെ മനസ്സുകളിൽ നിന്നും സ്നേഹവും കാരുണ്യവുമൊക്കെ അകന്നു പോകുകയാണോ? വൃദ്ധസദനങ്ങളിലും വഴിയോരങ്ങളിലുമൊക്കെ ഉപേക്ഷിക്കപ്പെടേണ്ടവരാണോ മാതാപിതാക്കൾ? ഇത്തരം ചിന്തകൾ നമ്മിലുണർത്തുകയാണ് മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥ. ഒരു അമ്മയ്ക്ക് വാർദ്ധക്യകാലത്ത് അനുഭവിക്കേണ്ടി വന്ന യാതനയുടെയും ഒറ്റപ്പെടലിന്റെയും തീവ്രതയാണ് ഈ കഥയുടെ ഇതിവൃത്തം. പാഠത്തിന്റെ ആശയം: മക്കളുടെ സ്നേഹശൂന്യതയെപ്പറ്റി പരിഭവിക്കാത്ത, താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്ന കൃതാർത്ഥതയാൽ സംതൃപ്തമായ മാതൃത്വത്തെയാണ് അമ്മ എന്ന കഥയിലൂടെ മാധവിക്കുട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. 20 പൈസയ്ക്കു പച്ചക്കറി വാങ്ങി മടങ്ങുന്ന വൃദ്ധയായ അമ്മയെ ഒരു മെർസിഡസ് കാർ ഇടിച്ചു തള്ളിയിട്ടിട്ട് നിർത്താതെ ഓടിച്ചുപോയി. ഒരു പാൽക്കാരനാണ് അവരുടെ സഹായത്തിനെത്തിയത്. എന്തുപറ്റി അമ്മേ എന്ന പാൽക്കാരന്റെ വിളി കേട്ടപ്പോൾ വൃദ്ധയ്ക്ക് കുറച്ച് ശക്തി വീണു കിട്ടിയതുപോലെ അനുഭവപ്പെട്ടു. അഞ്ചോ ആറോ കൊല്ലങ്ങളായി അവർ ആ വിളി കേട്ടിട്ട്. കാരണം അവരുടെ മക്കൾ പുറം രാജ്യങ്ങളിലാണ്. പാൽക്കാരനും പോലീസുകാരനും ടാക്സി ഡ്രൈവറും ഡോക്ടറുമൊക്കെ ഈ കഥയിലുണ്ട്. ഒരു ടാക്സി ഡ്രൈവറാണ് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്ന് വെച്ചു കെട്ടിയ ശേഷം വീട്ടിലെത്തിക്കുന്നത്. വീട്ടിലെത്തിയ അമ്മ ആലോചിക്കുന്നു, താൻ എല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞിരിക്കുന്നു. മക്കൾക്കു വേണ്ടി എത്ര ഉറക്കമൊഴിച്ചിരിക്കുന്നു. കുട്ടികളെ ശുശ്രൂഷിച്ചു. ഇപ്പോൾ അവരെല്ലാം വളർന്ന് അച്ഛനമ്മമാരായി. കുട്ടികളായിരിക്കുമ്പോൾ അവർ തന്നെ സ്നേഹിച്ചിരുന്നു. അതോർത്തപ്പോൾ വൃദ്ധയായ അമ്മ വെറും നിലത്ത് കിടന്ന് ചിരിക്കുകയാണ്. മക്കൾ സ്നേഹശൂന്യത പുലർത്തുന്ന ഈ ലോകത്തിൽ അവരുടെ നിർഭയത്വത്തെയും നന്ദികേടിനെയും ഒരു ഞെട്ടലോടെ ഓർമ്മിപ്പിക്കുന്ന കഥയാണ് മാധവിക്കുട്ടിയുടെ അമ്മ. അമ്മ എഴുതാനുള്ള കാരണം മാധവിക്കുട്ടി പറയുകയാണ്. ഇന്നത്തെ പോലെ അഗതി മന്ദിരങ്ങളൊന്നും ഇല്ലാത്ത, അണുകുടുംബങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് വൃദ്ധരെ മക്കൾ ഉപേക്ഷിച്ചു പോകും എന്ന് ചിന്തിക്കാനാകുമായിരുന്നില്ലാത്ത ഒരു കാലത്താണ് മാധവിക്കുട്ടി അമ്മ എന്ന കഥ എഴുതുന്നത്. 1960-കളിൽ ജി ശങ്കരക്കുറുപ്പിന്റെ പത്രാധിപത്യത്തിൽ എറണാകുളത്ത് നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന തിലകം മാസികയിലാണ് അമ്മ എന്ന കഥ ആദ്യമായി അച്ചടിച്ചു വന്നത്. ഇക്കാലത്ത് കോഴിക്കോട് കേരള സാഹിത്യ സമിതി സംഘടിപ്പിച്ച ഒരു നോവൽ ക്യാമ്പിൽ അമ്മ എഴുതാനുണ്ടായ കാരണത്തെക്കുറിച്ചൊരാൾ ചോദിക്കുകയുണ്ടായി. അതിന് മാധവിക്കുട്ടി പറഞ്ഞതിങ്ങനെയായിരുന്നു: വലിയ ഉദ്യോഗസ്ഥനായ ഒരു മകൻ. തന്റെ അന്തസ്സിനു ചേർന്നവളല്ല എന്ന് അമ്മയെന്ന് അയാൾക്കൊരു തോന്നൽ. അയാൾ അമ്മയെ മറ്റൊരു വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. ആ അമ്മയെ എനിക്ക് പരിചയമുണ്ട്. ആ അമ്മയ്ക്ക് എന്നെയും ഇഷ്ടമായിരുന്നു. എനിക്കറിയാവുന്ന ആ അമ്മയുടെ കഥയാണ് ഈ കഥയ്ക്ക് വിഷയമാക്കിയിരിക്കുന്നത്. അത് എഴുതാനുള്ള കാരണം മാധവിക്കുട്ടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചോദ്യം: അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരിക്കുന്നു. അന്ന് അവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ച് കിടന്നപ്പോൾ 10 വയസ്സായ മകൻ അവന്റെ ചെറിയ കൈത്തലം തന്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ടു തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്കു തിരിച്ചറിയാമോ? കഥയിലെ ഈ മുഹൂർത്തങ്ങൾ വർത്തമാനകാല സമൂഹം അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ചർച്ച ചെയ്യുക. ആൻസർ: വാർദ്ധക്യത്തിൽ തനിച്ചായിപ്പോയ ഒരു വൃദ്ധയുടെ കഥയാണ് അമ്മ. ഒരിക്കൽ സ്നേഹിക്കപ്പെട്ടവളാണ് ആ അമ്മ. അമ്മേ എന്ന് മക്കൾ എത്ര തവണ വിളിച്ചിരുന്നു എന്ന് അവർ ഓർക്കുന്നു. മക്കൾ പിന്നീട് വിദേശത്തേക്ക് പോയി. വൃദ്ധ ഒറ്റയ്ക്കായി. പണ്ട് താൻ തലവേദനിച്ച് കിടന്നപ്പോൾ 10 വയസ്സായ മകൻ വന്ന് കൈ നെറ്റിമേൽ വെച്ചിട്ട് അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച സന്ദർഭവും അമ്മ ഓർക്കുന്നു. എത്ര വേഗത്തിലാണ് 10 വയസ്സുകാരൻ മറ്റൊരാളായി മാറിപ്പോയത് എന്ന് അവർ അത്ഭുതപ്പെടുന്നു. മകനെ കണ്ടിട്ടു തന്നെ വളരെ കാലമായിരിക്കുന്നു. കഥയിലെ ഈ സന്ദർഭങ്ങൾ നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മക്കൾ ജോലി തേടി വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കളുടെ അവസ്ഥ ഈ കഥയിൽ കാണാം. അച്ഛനമ്മമാരെ നാട്ടിൽ തനിച്ചാക്കിയിട്ട് പോകുന്ന മക്കൾ അവരെ വേണ്ട വിധം പരിഗണിക്കുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ആയിരക്കണക്കിന് വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ധാരാളം വൃദ്ധജനങ്ങളുണ്ട്. വീടിനകത്തും പുറത്തും വൃദ്ധജനങ്ങൾ സുരക്ഷിതരല്ല എന്ന പ്രശ്നവും ചർച്ച ചെയ്യേണ്ടതാണ്. പുതുതലമുറയ്ക്ക് ജോലി തേടി വിദേശത്തേക്ക് പോകേണ്ട സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം നിലനിൽക്കുന്നു എന്ന വസ്തുതയും അവഗണിക്കാനാവില്ല. ക്വസ്റ്റ്യൻ നമ്പർ 2. എന്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എന്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്തു പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പറഞ്ഞയക്കുകയില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. പാൽക്കാരൻ ബോലേറാമിന്റെ വാക്കിലും പ്രവൃത്തിയിലും തെളിയുന്ന മനോഭാവം വിശകലനം ചെയ്യുക.
ആൻസർ: തികച്ചും സാധാരണക്കാരനാണ് പാൽക്കാരൻ ബോലേറാം. കാറിടിച്ച് നിലത്തുവീണ വൃദ്ധയെ സഹായിക്കാൻ ആദ്യം ഓടിയെത്തുന്നത് അയാളാണ്. അവരെ ആശുപത്രിയിലെത്തിക്കാൻ മുൻകൈയെടുക്കുന്നതും ടാക്സി ഡ്രൈവറെ ഏർപ്പാടാക്കുന്നതും ബോലേറാമാണ്. അമ്മേ എന്ന് തന്നെയാണ് അയാൾ വൃദ്ധയെ വിളിക്കുന്നത്. പാൽക്കാരന്റെ അമ്മയാണോ വൃദ്ധ എന്ന ചോദ്യത്തിന് ബോലേറാം നൽകുന്ന മറുപടി ശ്രദ്ധേയമാണ്. എന്റെ അമ്മയല്ല, എന്റെ അമ്മയാണെങ്കിൽ വയ്യാത്ത കാലത്ത് അവരെ പുറത്തേക്ക് വിടില്ല എന്നയാൾ പറയുന്നത്. വൃദ്ധയോട് പാൽക്കാരൻ പ്രകടിപ്പിക്കുന്ന മനോഭാവം സ്നേഹമാണ്. തന്റെ അമ്മയല്ലെങ്കിലും വൃദ്ധയെ സ്വന്തം അമ്മയായിട്ടാണ് അയാൾ കാണുന്നത്. വൃദ്ധജനങ്ങളെ നാം എങ്ങനെ പരിഗണിക്കണമെന്നതിന് മാതൃകയാണ് ബോലേറാമിന്റെ പ്രവൃത്തി. അയാളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും പ്രകടമാകുന്നത് മനുഷ്യസ്നേഹമാണ്.